അപ്പോൾ നമ്മളിലേക്ക് കടന്നു വരികയാണ്.
നമ്മളിലേക്ക് കടന്നു വരികയാണ്.
ഒന്നാമതായി നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് റമദാനിനെ വരവേൽക്കാൻ നാം തയ്യാറാകണം.
ഒന്നാമതായി നമ്മുടെ സ്വീകരിച്ച് റമദാനിനെ വരവേൽക്കാൻ തയ്യാറാകണം.
രണ്ടാമത്, അറ്റുപോയ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ തയ്യാറാകണം.
രണ്ടാമത് പോയ ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ചേർക്കാൻ തയ്യാറാകണം.
ഇന്ന് കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്.
തന്റെ മാതാവിനോട് തന്റെ പിതാവിനോട് പരുഷമായി പെരുമാറുന്ന, മോശമായി പെരുമാറുന്ന, നിഷ്ക്രൂരമായി രീതിയിൽ പെരുമാറുന്ന ഒരു ചുറ്റുപാടിലൂടെയാണ് നമ്മുടെ മക്കൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
തന്റെ മാതാവിനോട് പിതാവിനോട് പരുഷമായി പെരുമാറുന്ന, മോശമായി പെരുമാറുന്ന, ക്രൂരമായി പെരുമാറുന്ന ഒരു ചുറ്റുപാടിലൂടെയാണ് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തന്റെ മാതാവിന്റെ കണ്ടനാളത്തിലേക്ക് കത്തിവയ്ക്കാൻ ഒരു അറുപ്പുമില്ലാതെ കോഴിക്കോട് താമരശ്ശേരിയില് ഒരു ലഹരിക്കടിമപ്പെട്ടുകൊണ്ട്, സ്ഥിരബോധം നഷ്ടപ്പെട്ടുകൊണ്ട് പൊന്നുമോൻ അതാ ആ ഉമ്മയുടെ കണ്ടനാളത്തിലേക്ക് കത്തിവെച്ചപ്പോൾ 10 മാസക്കാലം അവന്റെ ഉമ്മ, 9.5 മാസക്കാലം അവന്റെ ഉമ്മ പാതിരാവിന്റെ നിശബ്ദതയില് ആരുമറിയാതെ എത്രയോ വേദന സഹിച്ച്, എത്രയോ കട്ടപ്പാടുകൾ സഹിച്ച് രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറക്കമൊഴിച്ചതാണ്.
മാതാവിന്റെ കണ്ടനാളത്തിലേക്ക് കത്തിവെക്കാൻ അല്ലാതെ കോഴിക്കോട് താമരശ്ശേരിയിൽ ഒരു കൊണ്ട് സ്ഥിരബോധം നഷ്ടപ്പെട്ടുകൊണ്ട് പൊന്നുമോൻ അതാ ആ വെച്ചപ്പോൾ മാസക്കാലം അവന്റെ ഉമ്മ, മാസക്കാലം അവന്റെ ഉമ്മ പാതിരാവിന്റെ നിശബ്ദതയിൽ ആരുമറിയാതെ സഹിച്ച് എത്രയോ കഷ്ടപ്പാടുകൾ സഹിച്ച് രാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും കിടന്ന് ഉറക്കമൊഴിച്ചതാണ്.
അവന് ചിന്തിച്ചില്ല.
അവൻ ചിന്തിച്ചില്ല.
ഇന്നത്തെ സാഹചര്യം അതാണ്.
ഇന്നത്തെ സാഹചര്യം അതാണ്.
മാതാപിതാക്കളെ സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന, സ്വന്തം വീടുകളിൽ നിന്ന് ഇറക്കി വിടുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മുടെ മക്കൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മാതാപിതാക്കളെ സ്വന്തം വീടുകളിൽ നിന്ന് ആട്ടിപ്പായിക്കുന്ന, ഇറക്കി വിടുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മുടെ മക്കൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ അങ്ങനെ വഴിതെറ്റിപ്പോകുന്നതെന്ന് നാം ചിന്തിക്കുന്നില്ല.
എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ അങ്ങനെ വഴിതെറ്റിപ്പോകുന്നതെന്ന് നാം ചിന്തിക്കുന്നില്ല.
എല്ലാവരും ഭൗതികമായ വിദ്യാഭ്യാസം അഭ്യസിക്കുന്നതിന് വേണ്ടി മാത്രം തങ്ങളുടെ പൊന്നുമക്കളെ തെരഞ്ഞെടുക്കുകയാണ്.
എല്ലാവരും ഭൗതികമായ വിദ്യാഭ്യാസം അഭ്യസിക്കുന്നതിന് വേണ്ടി മാത്രം നമ്മുടെ തെരഞ്ഞെടുക്കുകയാണ്.
മതവിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം നൽകുന്നില്ല.
മതവിദ്യാഭ്യാസത്തിന് നൽകുന്നില്ല.
മതവിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം നൽകാതെ ഭൗതികമായ വിദ്യാഭ്യാസത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് ഇന്ന് മദ്രസകളിലേക്ക് 6:30 മണിക്ക് മക്കള് കടന്നു വന്നാൽ 6:45 7 മണിയാകുമ്പോഴത്തേക്കും തുടങ്ങും ഉസ്താദേ ബസ് വരാറായി, സ്കൂളിൽ പോകാനുണ്ടെന്ന് പറഞ്ഞ് എഴുന്നേൽക്കുന്ന ഒരു സാഹചര്യമാണ്.
മതവിദ്യാഭ്യാസത്തിന് നൽകാതെ ഭൗതികമായ വിദ്യാഭ്യാസത്തിന് മാത്രം പ്രാധാന്യം നൽകിക്കൊണ്ട് മദ്രസകളിലേക്ക് 6:30 മണിക്ക് കടന്നു വന്നാൽ 6:45 മണിയാകുമ്പോഴത്തേക്കും വരാറായി, പോകാനുണ്ടെന്ന് പറഞ്ഞ് ഒരു സാഹചര്യമാണ്.
ഇന്ന് മക്കള് ദീൻ പഠിക്കാൻ തയ്യാറാകുന്നില്ല.
മക്കൾ തയ്യാറാകുന്നില്ല.
ഇന്ന് മക്കൾ മുടി വെട്ടുമ്പോൾ, മോശമായ രീതിയിൽ വസ്ത്രം ധരിക്കുമ്പോൾ ഉസ്താദ് ചോദിച്ചു കഴിഞ്ഞാൽ കടന്നു വരാൻ മാതാപിതാക്കൾ തയ്യാറാണ്.
മക്കൾ വെട്ടുമ്പോൾ, മോശമായ രീതിയിൽ വസ്ത്രം ധരിക്കുമ്പോൾ ഉസ്താദ് ചോദിച്ചു കഴിഞ്ഞാൽ കടന്നു വരാൻ മാതാപിതാക്കൾ തയ്യാറാണ്.
പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല.
ആയിരുന്നില്ല.
ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ചിരുന്ന കാലത്ത് ഉസ്താദൊന്ന് തല്ലിയതിന്റെ പേരില് വീട്ടിൽ ചെന്ന് ഉപ്പയോട് പരാതി പറയുമ്പോൾ, ഉപ്പയോട് പരിഭവം പറയുമ്പോൾ ഉസ്താദല്ലേ തല്ലിയതെന്ന് പറഞ്ഞ് നമ്മളെ ശിക്ഷിക്കുന്ന, നമ്മളെ ബോധപൂർവം പറഞ്ഞു തരുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഞങ്ങളൊക്കെ കാലത്ത് ഉസ്താദ് പേരില് പരാതി പറയുമ്പോൾ, ഉപ്പയോട് പരിഭവം പറയുമ്പോൾ ഉസ്താദല്ലേ തല്ലിയതെന്ന് പറഞ്ഞ് നമ്മളെ ശിക്ഷിക്കുന്ന, നമ്മളെ ബോധപൂർവം പറഞ്ഞു തരുന്ന ഒരു സാഹചര്യമായിരുന്നു.
ഇന്ന് ഉസ്താദുമാരെ തെറിവിളിക്കാൻ, അവരെ താറടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കളാണ്.
ഉസ്താദുമാരെ തെറിവിളിക്കാൻ, അവരെ താറടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന മാതാപിതാക്കളാണ്.
നിങ്ങൾ തന്നെയാണ് ഈ മക്കളെയെല്ലാം നാശത്തിന്റെ വഴിയിലേക്ക് വിത്തുപാകുന്നതെന്ന് മനസ്സിലാക്കണം.
തന്നെയാണ് മക്കളെല്ലാം നാശത്തിന്റെ വഴിയിലേക്ക് വിട്ടുപാകുന്നതെന്ന് മനസ്സിലാക്കണം.
ഈ മക്കൾ തന്നെയാണ് നാളെ MDMനും അതുപോലുള്ള മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ കഴുത്തറുക്കാൻ, നിങ്ങളെ കൊല ചെയ്യാൻ തയ്യാറാകുന്നതെന്ന് നാം മനസ്സിലാക്കുന്നില്ല.
തന്നെയാണ് നാളെ പോലുള്ള മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ കഴുത്തറുക്കാൻ, നിങ്ങളെ കൊല ചെയ്യാൻ തയ്യാറാകുമെന്ന് മനസ്സിലാക്കുന്നില്ല.
അതുകൊണ്ട് നമ്മുടെ പൊന്നുമക്കളെ ദീനീ ബോധമുള്ളവരാക്കി നല്ല ചുറ്റുപാടിൽ വളർത്തിയെടുക്കാൻ തയ്യാറാകണം.
നമ്മുടെ മക്കളെ ബോധമുള്ളവരാക്കി നല്ല ചുറ്റുപാടിൽ വളർത്തിയെടുക്കാൻ തയ്യാറാകണം.
ഇന്ന് എത്രയോ മാതാപിതാക്കളാണ് തെരുവോരങ്ങളിൽ കഴിയേണ്ട അവസ്ഥ.
എത്രയോ മാതാപിതാക്കളാണ് തെരുവോരങ്ങളിൽ
സ്വന്തം മകന്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തെ മകന്റെ വീട്ടിലേക്ക് മാസം മാസം ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ എത്രയോ മാതാപിതാക്കള്, എത്രയോ ആളുകളാണ് ഈ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അവസ്ഥയിൽ മാതാപിതാക്കള്, ആളുകളാണ്
ഇത് നാശത്തിലേക്കാണ്, ആക്കിബത്ത് മോശമാകാൻ, അന്ത്യം മോശമാകാനുള്ള കാരണമാണെന്ന് മനസ്സിലാക്കണം.
ഇത് നാശത്തിലേക്കാണ്, മോശമാകാൻ,
പുണ്യ റമദാൻ കടന്നു വരുന്നതിന് മുമ്പ് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉപ്പമാരെ, എത്രയോ മാതാപിതാക്കളായിട്ട് മിണ്ടാത്ത കാലങ്ങളായിട്ട് മിണ്ടാത്ത എത്രയോ ആളുകൾ ഇന്ന് ഈ മജ്‌ലിസിലുണ്ട്.
മനസ്സിലാക്കണം. മാരെ ആയിട്ട് ആളുകൾ
ഇന്ന് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വന്തം മാതാവിനോട് മിണ്ടിയിട്ട് കുറെ കാലങ്ങളായെങ്കിൽ, സ്വന്തം ഭർത്താവിന്റെ ഉപ്പയോട്, സ്വന്തം ഭർത്താവിന്റെ ഉമ്മയോട് മിണ്ടിയിട്ട് വർഷങ്ങളായെങ്കിൽ, എന്റെ പൊന്നുമ്മ, നാളെ നിങ്ങൾ ഈ മജ്‌ലിസിലേക്ക് കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ നാളത്തെ പ്രഭാതത്തിന് മുമ്പ് ആ പൊന്നുമ്മയുടെ കാല് പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊരുത്തം ചോദിക്കാൻ തയ്യാറായില്ലെങ്കിൽ, നിങ്ങളുടെ അഹങ്കാരം അതിന് സമ്മതിക്കുന്നില്ല എങ്കിൽ, ഏറ്റവും വലിയ അധപ്പതനത്തിലേക്കാണ്, ഏറ്റവും വലിയ നാശത്തിലേക്കാണ്.
ചെല്ലുമ്പോൾ ഉമ്മയോട് ആ
അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, ഒരൊറ്റ ചരിത്രം പറഞ്ഞുകൊണ്ട് റമദാനിന്റെ ശ്രേഷ്ഠത പറഞ്ഞ് നമുക്ക് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം. ബഹുമാനമുള്ളവരെ, മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ആക്കിബത്ത് നന്നാവുകയില്ല, അന്ത്യം നന്നാവുകയില്ല. ബഹുമാനമുള്ളവരെ, അൽഖമാ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നിങ്ങൾക്കറിയില്ലേ? ബഹുമാനപ്പെട്ട അൽഖമാ റളിയല്ലാഹു അൻഹു മരണാവസ്ഥയിൽ കിടക്കുമ്പോൾ സക്കറാത്തിന്റെ വേളയിലുണ്ടല്ലോ, സഹാബത്ത് ചുറ്റും കൂടി നിന്ന് കലിമ ചൊല്ലിക്കൊടുക്കുകയാ. അൽഖമാ റളിയല്ലാഹു അൻഹുവിന് കലിമ ചൊല്ലാൻ സാധിക്കുന്നില്ല. അങ്ങനെ സഹാബത്ത് ഇലാ ഹളറത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. എന്നിട്ട് കാര്യം പറയുകയാണ്, അല്ലയോ റസൂലേ, അൽക്കമ കലിമ ചൊല്ലുന്നില്ല, അൽക്കമക്ക് കലിമ ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അള്ളാന്റെ റസൂല് കടന്നു വന്ന് അൽക്കമ റളിയല്ലാഹു അൻഹുവിന് കലിമ ചൊല്ലി കൊടുക്കുകയാ. പക്ഷേ അൽക്കമക്ക് നാവനക്കാൻ പറ്റുന്നില്ല. അൽക്കമ റളിയല്ലാഹു അൻഹുവിന് നാവ് ചലിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ബഹുമാനമുള്ളവര്, ആദരവായ റസൂലുള്ള സഹാബത്തിനോട് ചോദിച്ചു, അൽക്കമ നമസ്കരിക്കാറുണ്ടോ? അൽക്കമ സക്കാത്ത് കൊടുക്കാറുണ്ടോ? അൽക്കമ നല്ല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ടോ? ചോദിക്കുമ്പോൾ സഹാബത്ത് പറഞ്ഞു, നബിയെ, അൽക്കമ നമസ്കരിക്കാറുണ്ട്, സക്കാത്ത് കൊടുക്കാറുണ്ട്, നല്ല നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട് നബിയേ. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, അൽക്കമക്ക് മാതാപിതാക്കളുണ്ടോ?
സഹാബത്ത് പറയുകയാണ്, അൽക്കമയ്ക്കൊരു മാതാവുണ്ട്, വയസ്സായ പ്രായമെത്തിയ ഒരു മാതാവ് അൽക്കമയ്ക്കുണ്ട്. ആ മാതാവുമായിട്ട് അൽക്കമ നല്ല സൗഹൃദത്തിലാണോ, നല്ല സന്തോഷത്തിലാണോ എന്ന് ചോദിക്കുമ്പോൾ സഹാബത്ത് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അൽക്കമ പല പ്രാവശ്യവും ആ മാതാവിനെ ക്രൂശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് നബിയേ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാന്റെ റസൂല് പറയുകയാ, അൽക്കമയുടെ മാതാവിനെ കൊണ്ടുവരാൻ. അങ്ങനെ ആ പ്രിയപ്പെട്ട പൊന്നുമ്മയുണ്ടല്ലോ, നടക്കാൻ കഴിയാതെ പതിയെ പതിയെ അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ ചിന്തിക്കണം മുഅ്മിനേ, ചിന്തിക്കണം എന്റെ ഉമ്മമാരെ, മാതാപിതാക്കളെ ക്രൂശിക്കുന്ന, മാതാപിതാക്കളോട് അപമര്യാദയായി പെരുമാറുന്ന മക്കളെ, ആക്കിവത്ത് മോശമാ, ദുനിയാവും ആഖിറവും നഷ്ടമാ. ആ പൊന്നുമ്മ കടന്നു വരുമ്പോൾ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഉമ്മാ, നിങ്ങളുടെ മകന് പുറത്തു കൊടുക്കും ഉമ്മാ, അവന് കലിമ ചൊല്ലാൻ സാധിക്കുന്നില്ല ഉമ്മ എന്ന് അൽഖമാ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പുറത്തു കൊടുക്കാൻ അള്ളാന്റെ റസൂല് പറയുമ്പോൾ ആ മാതൃസ്നേഹത്തിന്റെ ഉടമയാണ് പൊന്നുമ്മ പറയുകയാണ്, അല്ലയോ നബിയേ, അൽക്കമ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് നബിയേ. ഒരു ദിവസം അവനെന്റെ മുഖത്തടിച്ചപ്പോൾ എന്റെ കണ്ണ് പൊട്ടിച്ചോര വന്നിട്ടുണ്ട് നബിയേ. ഞാൻ അവന് പുറത്തു കൊടുക്കില്ല നബിയേ എന്ന് അൽഖമാ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് പറയുമ്പോൾ ഉമ്മയുടെ നേരെ കൈ ചൂണ്ടുന്ന ചെറുപ്പക്കാരാ, ഉമ്മയുടെ നേരെ കൈ ഉയർത്തുന്ന പെങ്ങളെ, കേൾക്കണോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, സഹാബാ, അൽക്കമയെ കത്തിക്കാൻ വിറക് തയ്യാറാക്കിക്കോ. അവിടെയാണടോ ഉമ്മാടെ സ്നേഹം മനസ്സിലാക്കേണ്ടത്, അവിടെയാണടോ ഉമ്മാടെ ലാളിത്യം മനസ്സിലാക്കേണ്ടത്. ആ കാരുണ്യത്തിന്റെ ഉറവിടമാണ് എന്നെയും നിങ്ങളെയും നൊന്ത് പ്രസവിച്ച നമ്മുടെ മാതാവുണ്ടല്ലോ. മാതാവില്ലാത്ത വീടിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങളുടെ അവസ്ഥ എന്താണെന്നറിയില്ല. ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ എനിക്കൊരിക്കലും സാധിക്കുകയില്ല. വീട്ടിലേക്ക് ആദ്യം കടന്നു ചെല്ലുമ്പോൾ ഉമ്മയില്ലെങ്കിലും ആദ്യം എന്റെ വായിൽ നിന്ന്, നമ്മളുടെ പലരുടെയും വായിൽ നിന്ന് വരുന്നത് ഉമ്മ എന്നൊരു വിളിയാളമാ. ആ ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ സാധ്യമില്ല. ആ ഉമ്മയുടെ മാതൃസ്നേഹം കേൾക്കണോ? എന്റെ മകനെ കത്തിക്കല്ല റസൂലേ, ഞാൻ അവന് പുറത്തു കൊടുത്തു നബിയേ എന്നാ പൊന്നുമ്മ പറയുന്ന സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പരിശുദ്ധமான കലിമ ചൊല്ലി ഈ ലോകത്തോട് അൽഖമാ റളിയല്ലാഹു തആല അൻഹു വിട പറഞ്ഞു പോയെങ്കിൽ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങള്, മാതാപിതാക്കളുടെ ഗുരുത്വമെന്നത്, മാതാപിതാക്കളുടെ പൊരുത്തമെന്നത് അത് വലിയ കാര്യം തന്നെയാ. 10 മാസം ഗർഭം ചുമന്നത് 10 മാസം തള്ളയാ, അതിനുള്ള വേദന തിന്നതും അവർ തന്നെയാ, പാലും കൊടുത്തു വളർത്തലും അവരാണേ. ഈ മൂന്ന് കാര്യം ഉപ്പയിൽ ഒഴിവാണേ. അതുകൊണ്ട് മാതാപിതാക്കളെ സ്നേഹിക്കണേ മുഅ്മിനീങ്ങളെ. പിതാവിനോടും നമുക്ക് കടപ്പാടുണ്ട്, മാതാവിനോടും പിതാവിനോടും നമുക്ക് കടപ്പാടുണ്ട്. നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെ പരിചരിച്ച, നമ്മുടെ ചെറുപ്പത്തിൽ നമ്മളെ സ്നേഹിച്ച, നമ്മുടെ വിജയത്തിന് വേണ്ടി പ്രയത്നിച്ച, അവർക്ക് വേണ്ടി കട്ടപ്പെട്ടില്ലെങ്കിൽ, അവർക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചില്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണടോ, ആർക്ക് വേണ്ടിയാണടോ നാം ഈ ദുനിയാവിൽ ജീവിക്കുന്നത്? അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, നിന്റെ ഭാര്യയുടെ പിതാവിന്, നിന്റെ ഭർത്താവിന്റെ പിതാവിന് സ്വന്തം ഉമ്മയെ പോലെ കാണാൻ കഴിയാത്ത കാലം എത്രയോ നിന്റെ അധപ്പതനമാ, അതും നിന്റെ ഉമ്മയാ. ആ ഉമ്മ എന്ന കണ്ണിലൂടെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മ, നിന്റെ മരുമകളുണ്ടല്ലോ, അതെന്റെ മകളാണെന്ന ആ കൺസെപ്റ്റ് ഇല്ല എങ്കിൽ നിങ്ങളുടെയും പരാജയമാ. അതുകൊണ്ട് ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങള് പുണ്യ റമദാന് മുമ്പ് തീർക്കാൻ ചേർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലുണ്ടല്ലോ, നാം ചെയ്യുന്ന ദാനധർമ്മങ്ങളുണ്ടല്ലോ, നാം പിടിക്കുന്ന നോമ്പുകളുണ്ടല്ലോ, നാം നമസ്കരിക്കുന്ന തറാവീഹുണ്ടല്ലോ, നാം നമസ്കരിക്കുന്ന വിത്റുണ്ടല്ലോ, നാം നമസ്കരിക്കുന്ന പാതിരാത്രികളിൽ ഉറക്കമൊഴിച്ചിരുന്ന് നമസ്കരിക്കുന്ന മുഴുവൻ നമസ്കാരങ്ങളുമുണ്ടല്ലോ, വായുവിലേക്ക് ഊതപ്പെട്ട ധൂളികളെ പോലെയാണ്. അതുകൊണ്ട് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പാകപ്പെടുത്താൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അതുകൊണ്ട് റമദാൻ കടന്നു വരുന്നതിന് മുമ്പ് കുടുംബ ബന്ധങ്ങളെ ചേർക്കാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി പുണ്യ റമദാൻ നമ്മളിൽ.